നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. സമുദ്രോൽപ്പന്ന സംസ്കരണ രംഗത്തെ പീലിംഗ് വ്യവസായം കടുത്ത പ്രതിസന്ധിയിലെന്ന് ചമ്മനാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മറൈൻ പ്രോഡക്ട്സ് ഇൻഡസ്ട്രിയൽ അസോസിയേഷൻ ആരോപിക്കുന്നു. സമുദ്രോൽപ്പന്ന സംസ്കരണ വ്യവസായത്തിന്റെ നട്ടെല്ലൊടിക്കുന്ന അശാസ്ത്രീയമായ ട്രോളിംഗ് നിരോധനം പുനഃപരിശോധിക്കണമെന്നും ഈ മേഖലയുമായി ബന്ധപ്പെട്ടവർക്ക് സാമ്പത്തിക സഹായവും സൗജന്യ ഭക്ഷ്യസാമഗ്രികളും സർക്കാർ അനുവദിക്കണമെന്നും സംഘടന ആവശ്യപ്പെടുന്നു. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്തെ മത്സ്യ സംസ്കരണ രംഗത്തെ പീലിംഗ് വ്യവസായം തകർച്ചയിലേക്ക് കൂപ്പുകുത്തുന്നതായി ചമ്മനാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മറൈൻ പ്രോഡക്ട്സ് ഇൻഡസ്ട്രിയൽ അസോസിയേഷൻ ആരോപിക്കുന്നു. സമുദ്രോൽപ്പന്ന സംസ്കരണ വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്ന പീലിംഗ് ഷെഡുകൾ സംസ്ഥാനത്ത് ആയിരക്കണക്കിനുണ്ട്. ചെമ്മീനിന്റെ ലഭ്യതയുടെ ഏറ്റക്കുറവനുസരിച്ച് കണക്കുകൾ പരിശോധിച്ചാൽ ഈ വ്യവസായം നഷ്ടത്തിലാണ് പോകുന്നതെന്ന് സംഘടന വെളിപ്പെടുത്തുന്നു. സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ സീ ഫുഡ് എക്സ്പോർട്ടിംഗ് കമ്പനികൾ മുൻകൂട്ടി അറിയിക്കാതെ മീറ്റിന്റെ വില ഗണ്യമായി കുറയ്ക്കുന്നത് പീലിംഗ് രംഗത്തെ വ്യവസായികൾക്ക് സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്നു. എക്സ്പോർട്ടിങ്ങിനായി എത്തിക്കുന്ന മീറ്റിന്റെ തൂക്കത്തിൽ വരുന്ന വ്യതിയാനങ്ങളും പീലിംഗ് വ്യവസായത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. പീലിംഗ് വ്യവസായികളെപ്പോലെ സാധാരണ തലത്തിലുള്ളവരെ അവഗണിക്കുന്ന സമീപനമാണ് എക്സ്പോർട്ടിംഗ് വ്യവസായ മേഖല സ്വീകരിക്കുന്നത് സംഘടന ആരോപിക്കുന്നു.
സംസ്ഥാനത്തെ പീലിംഗ് ഷെഡ് വ്യവസായം തകർച്ചയിലേക്ക് നീങ്ങുന്നത് കൊണ്ടിട്ടാണ്. വർഷങ്ങളായി സമുദ്രോൽപ്പന്ന മേഖലയിൽ മേഖലയിൽ വ്യവസായം നടത്തുന്ന പീലിംഗ് ഷെഡ് ഓണേഴ്സ് സംസ്ഥാനത്ത് ചെറുതും വലുതുമായ അനേകായിരം കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ട്. സമുദ്രോൽപ്പന്നമായ ചെമ്മീൻ സീസണിൽ മാത്രം എടുത്ത് മെച്ചത്തിന് ചെയ്യുകയും മറ്റു സമയങ്ങളിൽ ചെമ്മീൻ ലഭ്യത കുറവും ഈ വ്യവസായത്തെ നഷ്ടത്തിലാക്കുന്നുണ്ട്. അൺസീസണിൽ എക്സ്പോർട്ടിംഗ് കമ്പനികൾ നൽകുന്ന മീറ്റിൻ്റെ വില സീസൺ തുടങ്ങിയാൽ ഗണ്യമായി വില കുറക്കുന്നതും വ്യവസായികളെ സമ്മർദ്ദത്തിലാക്കുന്നു. മുൻകൂട്ടി അറിയിക്കാതെ വില കുറക്കുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ല. ഒരാഴ്ച മുമ്പെങ്കിലും മുൻകൂട്ടി കയറ്റുമതിശാലകൾ ഷെഡ് വ്യവസായികളെ അറിയിക്കണം. അതില്ലെങ്കിൽ എടുത്തു വച്ചിരിക്കുന്ന ചരക്കുകൾ നഷ്ടത്തിലാകും. എക്സ്പോർട്ടിംഗ് കമ്പനികളിൽ എത്തിക്കുന്ന മീറ്റുകൾ അവരുടെ തൂക്കം ഗണ്യമായ ഷോർട്ടുകൾക്ക് കാരണമാകും. നമ്മളിപ്പോൾ നൂറ് കിലോ മീറ്റ് കൊണ്ടുപോയാൽ എൺപത് എൺപത്തഞ്ച് പതിനഞ്ച് ശതമാനത്തോളം ഷോർട്ടാണ് ഈ കമ്പനികളിൽ വരുന്നത്. സാധാരണക്കാരായ കച്ചവടക്കാർ കച്ചവടം നഷ്ടത്തിലാകുന്ന അവസ്ഥ. ലാൻഡിങ് സെൻറ്ററിൽ നിന്നിട്ടും അമിത വിലക്കാണ് ഈ എക്സ്പോർട്ടിംഗ് കമ്പനികൾ പർച്ചേസ് ചെയ്യുന്നത്. സാധാരണ കച്ചവടക്കാർക്ക് അത് അവരെ പിടിച്ചു നിൽക്കാൻ സാധിക്കാത്തൊരവസ്ഥയാണ്.
അവർ ഈ അമിത വിലക്ക് പർച്ചേസ് ചെയ്തിട്ട് അവരുടെ ഷെഡുകൾ പൊളിച്ച് അവരുടെ കമ്പനി മുഖേന എക്സ്പോർട്ട് ചെയ്ത് പോകുന്നു. സാധാരണ ഷെഡുകൾ ഓണേഴ്സിന് ഷെഡ് പൂട്ടിയിടേണ്ട അവസ്ഥ വരുന്നു. ഈ കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ മീറ്റിൻ്റെ വില ഗണ്യമായിട്ട് കുറഞ്ഞ് എഴുപത് രൂപയോളമാണ് കുറവ് വന്നിട്ടുള്ളത്.
ലാൻഡിംഗ് സെന്ററുകളിൽ നിന്നും ചെമ്മീൻ നേരിട്ടെടുത്ത് വിപണനം ചെയ്യുന്നതും പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്. ചെമ്മീൻ്റെ ലഭ്യത കൂടുന്ന സമയത്ത് കിലോയ്ക്ക് എഴുപത് രൂപ വരെ കുറച്ച് എക്സ്പോർട്ടിംഗ് കമ്പനികൾ കൊള്ളലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതും അന്യായമാണ്. സംസ്ഥാനത്ത് അനവധി എക്സ്പോർട്ടിംഗ് കമ്പനികൾ ഉണ്ടെങ്കിലും പീലിംഗ് ഷെഡിൽ നിന്ന് മീറ്റെടുക്കുന്നവർ നാമമാത്രമാണ്. സാമ്പത്തിക മാന്ദ്യം എന്ന ന്യായീകരണമാണ് അവർ ഉന്നയിക്കുന്നത്. പ്രോസസ്സ് ചെയ്യുന്ന മീറ്റ് കൃത്യമായി വിപണനം ചെയ്യാമെന്ന പ്രതീക്ഷയിൽ പ്രവർത്തിക്കുന്ന പീലിംഗ് വ്യവസായികൾക്ക് തിരിച്ചടിയാകുന്ന സമീപനമാണ് എക്സ്പോർട്ടിംഗ് കമ്പനിയിൽ നിന്ന് ലഭിക്കാറുള്ളത്. വ്യവസായത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഈ രംഗത്ത് സർക്കാരിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന കേന്ദ്ര Marine Products Exporting Development Authority, Matsyafed, സംസ്ഥാന ഫിഷറീസ് വകുപ്പ് എന്നിവയുടെ സേവനവും വ്യവസായികൾക്ക് ലഭിക്കുന്നില്ല.
ആദ്യം പറയേണ്ടത്, ഈ ട്രോളിംഗ് നിരോധന കാലഘട്ടത്തിൽ പതിനായിരത്തിന് മേൽ തൊഴിലാളികളുണ്ട്. ഇവരെല്ലാവരും പട്ടിണിയിലേക്കാണ് പോണത്.
ഇപ്പൊ ഇന്നത്തെ റേറ്റ് മുന്നൂറ്റി അറുപത് രൂപയാണെന്ന് വെച്ചാൽ ഒരു എക്സ്പോർട്ടർ നമുക്ക് നമ്മൾ വാങ്ങുന്ന റേറ്റ് റേറ്റ് എടുത്തിട്ടാണല്ലോ നമ്മൾ പർച്ചേസ് ചെയ്യണം. ഇത് പ്രോസസ്സ് ചെയ്ത് കൊണ്ടു ചെല്ലുമ്പോൾ ഒരു നാൽപ്പത് രൂപയോളം റേറ്റ് വേരിയേഷൻ നെക്സ്റ്റ് ഡേ വരിക. ഇന്നലെ തന്ന റേറ്റിനേക്കാൾ ഒരു മുപ്പത് രൂപ നാൽപ്പത് രൂപ പ്രൈസ് വേരിയേഷൻ വരിക. നമ്മൾ നിർബന്ധിതനാവും, ആ റേറ്റിൽ തൂക്കാൻ നിർബന്ധിതനാവും. ഗവൺമെന്റും എക്സ്പോർട്ടേഴ്സും ബാക്കിയുള്ള നമ്മൾ മീറ്റ് തൂക്കണ എക്സ്പോർട്ടിംഗ് കമ്പനികളും കൂടി ഇതിനൊരു ആ, സഹകരണ മനോഭാവത്തോടുള്ള രീതിയിൽ നിന്നാലേ, പീലിംഗ് കോൺട്രാക്ഷൻ വന്നാലേ ഈ വ്യവസായം മുമ്പോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പറ്റും.
ഇത് ന- മുമ്പോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഒറ്റ ഇതെന്ന് പറഞ്ഞാൽ ഈ സീസൺ സമയത്ത് എന്തെങ്കിലും കിട്ടും, അങ്ങനെ കിട്ടിയിട്ട് തരണം ചെയ്ത് പോകും.
ഒരു പ്രതീക്ഷയിലാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ അത് കിട്ടും. ആ സമയത്താണ് ഇവർ ഈ പണി ചെയ്യുന്നത്.
ഈ ഒരു.
ഈ രംഗത്ത് മുമ്പ് പ്രവർത്തിച്ചിരുന്ന സംഘടനകളും വേണ്ടവിധം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്. അശാസ്ത്രീയമായ ട്രോളിംഗ് നിരോധനവും വ്യവസായത്തെ തകർക്കുന്നുണ്ട്. ഈ വിഷയങ്ങൾ പരിഗണിച്ച് ഈ രംഗത്തുള്ളവർക്ക് സാമ്പത്തിക സഹായങ്ങളും ഭക്ഷ്യധാന്യ കിറ്റുകളും നൽകി സർക്കാർ സഹായം നൽകേണ്ടതുണ്ട് എന്ന് Marine Products Industrial Association committee ആവശ്യപ്പെട്ടു. അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നേടുവാനായി സമരപരിപാടികളും ആസൂത്രണം ചെയ്യുന്നുണ്ടെന്ന് കമ്മിറ്റി അറിയിച്ചു. ഇത് സംബന്ധിച്ച പത്രസമ്മേളനത്തിൽ Marine Products Industrial Association President Muhammad Ashraf Pulluvelil, Secretary K M Sulaiman, Treasurer Jijimon, Vice President T M Subeer, രക്ഷാധികാരി കെ എസ് നൌഷാദ്, കമ്മിറ്റി അംഗങ്ങളായ ടി കെ കുട്ടിമൂസ, ഷൗക്കത്ത് അലി എന്നിവർ പങ്കെടുത്തു. AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി. കൂടാതെ ട്രോളിംഗ് നിരോധന കാലത്ത്.